ഏതോ മോഷണമാണ് സംസാര വിഷയമെന്ന് എനിക്ക് മനസ്സിലായി. അബി ക്ലാസ്സിൽ നിന്ന് വന്ന വേഷത്തിൽ തന്നെ, കയ്യിൽ ചൂട് കടുങ്കാപ്പി. എന്താ ചേച്ചി, എവിടാ മോഷണം? എവിടെ കൂടെ പഠിക്കുന്ന പെങ്കുച്ചിൻ്റെ വീട്ടിൽ ഇന്നലെ കള്ളം കയറിയെന്ന് എളേമ്മ ചക്കക്കുരു ചിരണ്ടിക്കൊണ്ട് പറഞ്ഞു. ചോണയുള്ള പോലീസുകാരെ നാട്ടിൽ കാണത്തില്ല, അതുകൊണ്ടാ. ആ, ഇനി രാജു പോലീസായിട്ട് വേണം ആ നാട്ടിൽ നിന്ന് കള്ളന്മാരെ പിടിക്കാൻ, എളേമ്മ ഒരു ഫലിതം പറഞ്ഞു. ഒവ്വ, ഇരുട്ടുന്നതിന് മുമ്പേ മൂടിപ്പോച്ച് കിടക്കുന്ന പോലീസല്ലേ, കള്ളന്മാരിപ്പ വരും എന്നെ പിടിച്ചോ പോലീസേന്നും പറഞ്ഞ് അബി പുറം തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു. ആ, അതപ്പം കാണാം. എന്നിട്ട് വല്ലോം കട്ടോ അതോ? ആ, ഇച്ചിരി സ്വർണം പോയി കാണും ഇല്ലടി. അതേ പറഞ്ഞുള്ളൂ, അഭിരാമി പറഞ്ഞു. ചേച്ചി, എനിക്കിടയായിട്ട് ഒരു സംശയം. ഞാൻ വാതിലിൽ ചാരി നിന്നുകൊണ്ട് തുടങ്ങി. എന്തോന്നാ, മോഷ്ടിക്കാൻ പോയാലോന്നാ? എളേമയുടെ പരിഹാസം. അല്ലെന്നേ, നമ്മുടെ ഈ പുരയിടത്തിലും കള്ളന്മാർ നോട്ടം വിട്ടിട്ടുണ്ടോന്ന്. അതെന്താ അങ്ങനെ തോന്നാൻ? കഴിഞ്ഞ ആഴ്ചയാണോ അതിനു മുമ്പത്തെ ആഴ്ചയാണോ ഒരു പാതിര കഴിഞ്ഞപ്പം നമ്മുടെ അടുക്കള വശത്ത് ആരോ നടക്കുന്ന പോലെ തോന്നി. ഞാൻ ഉറക്കം പിടിക്കാൻ തുടങ്ങിയതേ ഉള്ളായിരുന്നു. എന്നിട്ട്? എളേമയുടെ മുഖത്ത് ഒരാശങ്ക പോലെ. പെട്ടെന്ന് അത് നിന്നു, പിന്നെ കേട്ടില്ല. പോലീസിനൊന്ന് ഇറങ്ങി നോക്കാൻ മേലായിരുന്നോ? അബിയുടെ ചോദ്യം. ഇപ്പോഴേ തന്നെ വേണോ? അവന്മാരുടെ കയ്യിൽ കത്തിയാണോ വടിവാളാണോ തോക്കാണോ ആർക്കറിയാം. ഏതായാലും പോലീസിലൊരു അപേക്ഷയെങ്കിലും കൊടുത്തിട്ടേ ഞാൻ പൊല്ലാപ്പിനുള്ളൂ, ഞാൻ പറഞ്ഞു. നല്ല ധൈര്യമുള്ള പോലീസ്, അബി പറഞ്ഞിട്ട് കുലുങ്ങി ചിരിച്ചു. ആ, എനിക്കിപ്പം ഇത്രയേ ധൈര്യമുള്ളൂ. കൂടുതലുള്ളവരുണ്ടെങ്കിൽ ഇറങ്ങിപ്പോയി പിടിക്ക്, ഞാൻ ചോദിച്ചു. അഭിരാമി വീണ്ടും വീണ്ടും ചിരിക്കുന്നു. പാവം, എൻ്റെ പദ്ധതിയെക്കുറിച്ച് ഇവൾക്കെന്തറിയാം? പൊട്ടിപ്പെണ്ണ്. ചിരിക്കട്ടെ ചിരിക്കട്ടെ, ഞാൻ ഉള്ളിൽ ചിരിച്ചു. അത് മതി രാജു, വെറുതെ അവരുടെ മുമ്പിൽ ചെന്ന് ചാടണ്ട. വല്ലോം പറ്റിയ പിന്നെ നിന്റെ അമ്മക്കാരാ ഒരു തുണ. അതോർത്തിട്ടാ ചേച്ചി ഞാനും അനങ്ങാതെ കിടന്നത്, അല്ലാതെ ചില മണ്ടികൾ വിചാരിക്കുന്ന പോലെ ധൈര്യമില്ലാഞ്ഞിട്ടല്ല. ഓ ഓ മനസ്സിലായേ, കൂടുതൽ വാചകം അടിക്കണ്ട, അഭി പറഞ്ഞിട്ട് വീണ്ടും കുലുങ്ങി ചിരിച്ചു. ആ മണികിലുക്കം പോലുള്ള ചിരി എൻ്റെ കാതിന് ഒരു സംഗീതത്തിൻ്റെ സുഖമേകി. ആ മണികിലുക്കം പോലുള്ള ചിരി എൻ്റെ കാതിന് ഒരു സംഗീതത്തിൻ്റെ സുഖമേകി. എനിക്ക് തോന്നി അവളെ ഇങ്ങനെ ചിരിപ്പിക്കാൻ വേണ്ടി ഇനിയും 1000 തവണ കൂടി ഭീരുവായി അഭിനയിച്ചാലോ എന്ന്. ഇവിടുന്ന് എന്ത് കിട്ടാനാ അവന്മാർക്ക്? ആകെ ഉണ്ടായിരുന്നത് ഒരു പൊട്ട ടെലിവിഷനായിരുന്നു. അതാണെങ്കിൽ നന്നാക്കാനെന്ന് പറഞ്ഞു കൊണ്ടുപോയിട്ട് 6 മാസം കഴിഞ്ഞു. എളേമ മാങ്ങ എടുത്തു. അതുവല്ലോ നോക്കിയാണോ ചേച്ചി ഈ കള്ളന്മാർ കയറുന്നേ? അബി മുറിയിലേക്ക് കയറാനായി എൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ ഒന്നൊതുങ്ങിക്കൊടുത്തു. അവൾ വാതിൽ കടക്കുമ്പോഴേക്കും ഞാൻ മെല്ലെ പറഞ്ഞു, സ്വർണത്തേക്കാൾ വിലയുള്ളത് ഈ വീട്ടിലുണ്ടല്ലോ. അബി തിരിഞ്ഞെന്നെ ഒന്ന് നോക്കി. ഉടനെ ഞാൻ ദൂരേക്ക് നോക്കി പറഞ്ഞു, അല്ല, എൻ്റെ അഭിപ്രായമാണേ.
ഒന്ന് നീട്ടി മൂളിയിട്ട് അവൾ നടന്ന് മുറിയിലേക്ക് കയറി വാതിലടച്ചു. രാജു എന്താ പറഞ്ഞേ? ഇളയമ്മ ചോദിച്ചു. അല്ല, വിലയുള്ള സ്വർണം ഈ വീട്ടിലുണ്ടല്ലോ എന്ന് പറയുമായിരുന്നു, കുരിശുമാലയുമൊക്കെ. ഏതായാലും ഉള്ള സ്വർണം ബാങ്കിലെങ്ങാനും കൊണ്ടുവച്ചേക്കാം, അല്ലേൽ എൻ്റെ ആങ്ങളയുടെ വീട്ടിൽ വെക്കാം. അവിടെ ആകുമ്പം ഒരു കള്ളനും കയറത്തില്ല. അടച്ചിട്ട അബിയുടെ മുറിവാതിൽക്കൽ ചെന്നിട്ട് പതിഞ്ഞ സ്വരത്തിൽ ഞാൻ പറഞ്ഞു, കള്ളന്മാരുടെ രാജാവിൻ്റെ വീട്ടിൽ ഏത് കള്ളനാ കയറാൻ ധൈര്യം? പെട്ടെന്ന് കതക് ഒന്നുകൂടി ചേർന്നടഞ്ഞു. അകത്തു നിന്നും അബി തള്ളിയടച്ചെന്ന് തോന്നി. ഞാൻ ചായപ്പിൽ ചെന്ന് കട്ടിലിൽ കിടക്കുമ്പോഴേക്കും കതക് തള്ളി തുറന്ന് കല കയറി വന്നു. എന്നിട്ടവൾ കതകടച്ചു കുറ്റിയിട്ടു. ഓ വന്നോ? ഈ കാന്താരിയുടെ കുറവുണ്ടായിരുന്നു. എന്തിനാ കതകടച്ചേ? തുറന്നിട്, അവരെങ്ങാനും കണ്ട. ഞാൻ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. പേടിക്കണ്ട, മറ്റേ കാന്താരി കുളിക്കാൻ കയറി. അമ്മ അടുക്കളയെ പണിയാ. എന്തിനാ ഇപ്പം ഇങ്ങോട്ട് ചാടിത്തെറിച്ചു വന്നത്? എൻ്റെ അങ്ങളെ, എനിക്കിന്ന് വലിയ സന്തോഷം, നാളെ സ്കൂളില്ല. അവളെന്നെ ഒപ്പം ഇരുന്നെന്നെ കെട്ടിപ്പിടിച്ചു. എനിക്കൊരു പേടി, ഈ പെണ്ണിതെന്ത് ഭാവിച്ചാ ഇങ്ങനെ? എൻ്റെ മോളെ, നീ എന്നെ വിട്ടിട്ട് ആ കതക് തുറന്നിട്ടേ. ഓ തുറന്നിട്ടു, ഇച്ചിരി കഴിയട്ടെ. എന്നെ ഒന്ന് കെട്ടിപ്പിടിക്ക്. ഇപ്പം ആ കാളിയായിരുന്നെങ്കിൽ ചാടി പിടിച്ചേനല്ലോ. എടി നീ കൊച്ചല്ല, അറിയാവോ? എഴുന്നേറ്റേ. ഓ ഞാൻ കേട്ടു ആ കാളിയോട് പറഞ്ഞത്, അവക്ക് സ്വർണത്തേക്കാൾ വിലയാന്ന്. കൊച്ചല്ലാത്തത് കൊണ്ട് എനിക്കതൊക്കെ മനസ്സിലാവും. ഞാൻ അന്നേരം മുറിയിലുണ്ടായിരുന്നു. അവൾ കെറിവിച്ചു. എന്നിട്ടതാ കാളി കേട്ടിട്ട് എന്തായിരുന്നു ഭാവം? കാളി പ്രസാദിച്ച ലക്ഷണമാ. ഒരു ചിരിയൊക്കെ വന്നു. പിന്നെ സൽവാർ മൂരി മനോരാജ്യം കാണാൻ തുടങ്ങിയപ്പം ഞാൻ പറഞ്ഞു തുണി ഉടുത്തോട് സ്വപ്നം കാണാൻ. ഏ നേരോ? എൻ്റെ കലക്കുട്ടി ഉമ്മ. ഞാൻ അറിയാതെ അവളെ കെട്ടിപ്പിടിച്ചു പോയി. അവളുടെ കവിളിൽ അമർത്തിയൊരു ഉമ്മ വെച്ചു. വിട്, എന്നെ വിട്. ഒരുമ്മ. ആ ഭദ്രകാളി പ്രസാദിച്ചതിനാണോ ഈ ഉമ്മ? അത് അവക്ക് കൊണ്ടുകൊട്, ഞാൻ പോകുവാ. അങ്കിളിന് ചേച്ചിയെ ഇഷ്ടം, പ്രകാശിന് സാവിത്രിയെ ഇഷ്ടം. എന്നെ എന്താ ആരും ഇഷ്ടപ്പെടാത്തേ? മോള് കൊച്ചല്ലേ, അതിനുള്ള പ്രായമായില്ലല്ലോ. നേരത്തെ പറഞ്ഞു ഞാൻ കൊച്ചല്ലെന്ന്, ഇപ്പം പറയുന്നു ഞാൻ കൊച്ചാണെന്ന്. ഈ അങ്കിളിന് കിറുക്കാന്നാ തോന്നുന്നേ. കലേ, കലമോളെ. വരാന്തയിൽ നിന്നും ഇളയമ്മയുടെ വിളി. ഞാൻ പോകുവാ. കല അടുക്കളവശത്ത് പോയി. അപ്പോൾ അഭിരാമി തലമുടിയും തുവർത്തിക്കൊണ്ട് തിണ്ണയിലേക്ക് ഇറങ്ങി വന്നു. നീ എവിടായിരുന്നു? അമ്മ ഇപ്പം നിന്നെ അന്വേഷിച്ചല്ലോ. ഞാനിവിടെ ഉണ്ടായിരുന്നു, കല പറഞ്ഞു. അവ രണ്ടുപേരും അകത്തേക്ക് കയറിപ്പോയി. എനിക്കൊരു മയക്കം പോലെ തോന്നി. ഞാൻ കട്ടിലിലേക്ക് ചാഞ്ഞു. പിറ്റേന്ന് രാവിലെ ഉറക്കമുണർന്നത് തന്നെ ഒരു ബഹളം കേട്ടുകൊണ്ടായിരുന്നു. കലമോളെ, എടി, ഒന്ന് വേഗം ഒരുങ്ങ്. ഇളയമ്മ ഒച്ച വെക്കുന്നു. ഞാൻ വരുന്നില്ല, അമ്മ പോയിട്ട് വന്നാൽ മതിയെന്നേ. കലമോൾ ചിണുങ്ങുന്ന ശബ്ദം. അല്ല മോളെ, അമ്മ തന്നെ എങ്ങനെയാ പോവാ? മോളുടെ കൂട്ടുപോ, സന്ധ്യയ്ക്ക് മുന്നേ തിരിച്ചു വരാമല്ലോ. അത് അബിയുടെ പിന്താങ്ങൽ. എനിക്ക് അമ്മാവൻ്റെ വീട്ടിൽ പോവണ്ട, അവിടെ ഒരു കൂട്ടുപോലുമില്ല. ഇവിടെ ആണെങ്കിൽ ചേച്ചിയുണ്ട്, അങ്കിളുണ്ട്, അമ്മ തന്നെ പോയിട്ട് വരട്ടെ എന്ന് കല. മോള് അമ്മക്കൊരു കൂട്ടായി പോകുന്നതല്ലേ, അമ്മയ്ക്ക് ചേട്ടനെ കാണാനല്ലേ? അബി അനുനയിപ്പിക്കുന്നു.
അല്ല ചേച്ചി, അമ്മക്ക് അമ്മാവനെ കാണണമെങ്കിൽ അങ്ങ് പോയാൽ പോരെ, എന്തിനാ എന്നെയും കൂടി വിളിക്കണേ? മോളൂടെ ചെല്ല്, അമ്മ തനിച്ചെങ്ങനെ അത്രയും ദൂരം യാത്ര ചെയ്യണേ? പൊന്നു മോളല്ലേ, അമ്മ പറയണത് കേൾക്ക്. അഭി തഞ്ചത്തിൽ അവളെ സമ്മതിപ്പിച്ച ലക്ഷണം. ഇന്നൂടെ മാത്രം ഞാൻ പോകാം, ഇനി എന്നോട് പോകാൻ പറയല്ലേ കേട്ടോ. നില്ല്, ഞാൻ അങ്കിളിനോടൊരു കാര്യം പറയട്ടെ. അവൾ വാതിലിൽ മുട്ടി വിളിച്ചു. ഞാൻ ഉറക്കം നടിച്ചു കിടന്നു. അവൾ വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറി. നേരെ മുച്ചയായപ്പോയ ഒരു ഉറക്കം. എഴുന്നേറ്റേ. എന്താ? ഞാൻ എഴുന്നേറ്റിരുന്നു കൗട്ടുവായിട്ടു. പിന്നെ ഇനി സാവിത്രി വന്നാൽ പറഞ്ഞു വിട്ടേര്, ട്യൂഷൻ വേണ്ട. അതെന്താ? ഞാൻ അമ്മാവൻ്റെ വീട്ടിൽ പോകുവാ അമ്മക്ക് കൂട്ടായിട്ട്. അപ്പോഴേക്കും ഇളയമ്മ വാതിൽക്കലെത്തി. എടീ, നീ ഇവിടെ എന്തെടുത്തോണ്ട് നിൽക്കുവാടി? പിന്നെ രാജു, ഞങ്ങൾ എൻ്റെ ആങ്ങളയുടെ വീട്ടിൽ വരെ ഒന്ന് പോകുവാ. രാജു ഇവിടെ കാണുകയല്ലേ? അഭി തനിച്ചാണേ. ഞാനെങ്ങും പോകുന്നില്ല. ചേച്ചി കള്ളനെ പേടിച്ചാണോ പോകുന്നത്? ഇവിടെ ഒരു കള്ളനും വരത്തില്ല, ഞാനിവിടെ ഉള്ളിടം കാലം. അവരൊന്ന് പരുങ്ങി. ഹേയ്, അതൊന്നുമല്ല, ഇന്ന് അവധിയല്ലേ, ചേട്ടനെ കണ്ടിട്ട് കുറേയായി. എൻ്റെ മനസ്സിൽ തോന്നി എന്നാ ആങ്ങളയ്ക്ക് ഇവിടം വരെ വരാറുന്നല്ലോ എന്ന്. പക്ഷേ ചോദിച്ചില്ല. കലയും പോകുവാണോ? അവയ്ക്ക് ട്യൂഷനുള്ളതായിരുന്നു. അതെന്നെ ഈ അമ്മ പഠിക്കാനും സമ്മതിക്കൂല. കല ചിണുങ്ങി. ഓ, ഇന്നൊരു ദിവസം ദൂഷിച്ചില്ലേലും കുഴപ്പമില്ല, അല്ലേലും നീ ഒത്തിരി പഠിക്കുന്നോളല്ലേ. വാ, ഇപ്പം പോയാ ഇരുട്ടുന്നതിന് മുന്നേ തിരിച്ചു വരാം. പ്രഭാത കർമ്മങ്ങൾ കഴിഞ്ഞ് ഞാൻ പുസ്തകം തുറന്നു വെച്ചു. അപ്പോൾ വാതിൽക്കൽ അഭിരാമി എത്തി. പിന്നെ പോലീസ് സാറേ, കാപ്പി എടുത്തു വെച്ചിട്ടുണ്ട്, ഞാൻ തോട്ടിലൊന്ന് പോകുവാ. കുളിക്കാനാ? ഞാൻ ചോദിച്ചു. അല്ല, തുണി കഴുകാനാ, അവൾ പാവാടയിൽ കൈ തുടച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, ഉച്ചക്കല്ലേ അലക്കുന്നേ? എൻ്റെ ഉള്ളിലെ സൂത്രധാരൻ ഉണർന്നു. ഉച്ച കഴിഞ്ഞ് എനിക്കൊരിടത്ത് പോവാനുണ്ട്. ഇളയമ്മ അബിയെ എന്നെ ഏൽപ്പിച്ചാ പോയത്. ഞാനൊരു തമാശ പറഞ്ഞു. ഓ, എനിക്കിവിടെ പോലീസ് കാവലിൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ല, ഇന്നലെ എന്തോന്നായിരുന്നു എൻ്റെ ചെവിയിലോട്ടൊരു കൊളത്തു വർത്തമാനം? അവൾ എളിക്ക് കൈകുത്തിക്കൊണ്ട് ചോദിച്ചു. കൊളത്തോ? എപ്പം? ഓ പാവം, ശുദ്ധൻ, ഒന്നും ഓർക്കുന്നില്ല. സ്വർണത്തേക്കാൾ വിലയുണ്ടെന്ന്. എനിക്ക് ഈ പുന്നാരൊന്നും പിടിക്കുകയില്ല കേട്ടോ, ഞാൻ ആള് വേറെയാ. പറഞ്ഞില്ലാന്ന് വേണ്ട. ഞാനൊരു സത്യമല്ലേ പറഞ്ഞത്? എൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞു പോയി, ക്ഷമിക്ക്, ഇനി മിണ്ടത്തില്ല. ഒന്നാമത് ഈ വീട്ടിലിപ്പം മനസമാധാനം പറയണതൊന്നില്ല, അതിന് പുറകെയാ ഓരോരുത്തരുടെ മൊനവച്ചുള്ള സംസാരം. ഹാഫ് സാരിയുടെ അറ്റമെടുത്തവൾ കവൾ തുടച്ചു. ഇവിടെ മനസമാധാനമില്ലെങ്കിൽ എൻ്റെ വീട്ടിലോട്ട് പോര്, ചെറിയ കൂരയാണെങ്കിലും മനസമാധാനം കിട്ടും. ഞാൻ ചുമ്മാതെ ഒരു തമാശ പോലെ അങ്ങ് പറഞ്ഞു. നല്ല കൂര, എന്നിട്ട് വേണം മീൻകൊട്ട എടുത്തെൻ്റെ തലയിലോട്ട് വെച്ച് തരാൻ. പൂതി മനസ്സിലിരിക്കട്ടെ, ബാക്കിയുള്ളവരെ കൂടി ഉളുമ്പ് നാറ്റിക്കാഞ്ഞിട്ട് ഇരിപ്പിറക്കുന്നില്ല അല്ലേ? അതെനിക്കൊരടിയായിരുന്നു. ഞാനത് പ്രതീക്ഷിച്ചില്ല. എൻ്റെ തല താണു. അക്ഷരാർത്ഥത്തിൽ എനിക്ക് കരച്ചിൽ വന്നു. എങ്കിലും ഞാനത് പണിപ്പെട്ടൊതുക്കി. എൻ്റെ മൗനം കണ്ടപ്പോൾ അവൾക്കും ഒരു വിഷമം പോലെ. വിഷമിച്ചു ഞാനൊരു പുഞ്ചിരി വരുത്തി. എന്നിട്ട് പറഞ്ഞു.